അപ്പോൾ ഈ അടുക്കളയിൽ ഒഡീഷ ഗ്രാമത്തിൽ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞമ്മ ഉള്ളിയൊക്കെ മുറിച്ച് ചോറൊക്കെ ഊറ്റി അപ്പോൾ പണിയൊക്കെ തുടങ്ങി നമ്മൾ. അപ്പോൾ എല്ലാം ഒരുക്കി വെച്ചിട്ട് ഞാനാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത്. ഈ കല്ലിലൊക്കെ അരച്ചിട്ടുള്ള മസാലയൊക്കെ ഇട്ടിട്ടാണ് ഈ കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ ഇവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, അടിപൊളി വീഡിയോ ആണ്. ഇതെന്താണെന്നല്ലേ, വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പം നമ്മൾ ഇന്നും തറവാട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഇവരുടെ അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇന്നലെ പ്ലാൻ ഇട്ടതായിരുന്നു. വ്യാഴാഴ്ച പൂജ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് നമ്മൾ പിറ്റേന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ സന്ധ്യയ്ക്കാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഇവിടെ നേരത്തെ ഇരുടാകും. അപ്പോൾ വന്നതും മോൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കളിക്കാൻ പോയി. അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട് ഇവിടെ നമ്മുടെ തറവാട് വീടിൻ്റെ അടുത്ത്. അപ്പോൾ അവൻ അവൻ്റെ കൂടെ ഷട്ടിൽ കളിക്കാനൊക്കെ പോയി. അപ്പോൾ ചേട്ടൻ എന്നെ വീട്ടിൽ കടയിൽ പോയി. അപ്പം ഞാൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ വന്നിട്ട് കുക്കൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കുഞ്ഞമ്മമാർ ഉണ്ടാക്കിയതെന്നൊന്നും അറിയില്ല. ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഞാൻ സന്ധ്യയ്ക്കേ വന്നല്ലോ, രാത്രിയാണല്ലോ നമ്മുടെ പ്ലാനിങ്. അപ്പോൾ ഇനി പോയി നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ നീളത്തിലായിരിക്കും, മുട്ടി മുട്ടിയായിരിക്കും എന്നൊക്കെ. വ്യാഴാഴ്ച ആ പൂജ കഴിഞ്ഞ് വെള്ളിയാഴ്ചയാണ് ഇത് കേട്ടോ, അതിൻ്റെ നേരെ പിറ്റേന്ന്. അപ്പം ഞാൻ വരുമ്പോഴേക്ക് ചോറിന് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വേഗം അരി കഴുകിയിടണം. പിന്നെ നമ്മൾ ഇന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ കുഞ്ഞമ്മ എല്ലാം മുറിക്കലൊക്കെ തുടങ്ങി. അപ്പോൾ കാലൊക്കെ നീട്ടി വെച്ചിട്ടായിരുന്നു ഇരുന്നത് കേട്ടോ. വീഡിയോ എടുക്കുന്നത് പറഞ്ഞപ്പോൾ വേഗം സാരിയെല്ലാം മാറ്റി ശരിക്കിരുന്നു. കാരണം വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ മര്യാദയിലൊക്കെ ഇരിക്കണ്ടേ. പക്ഷെ ഞാൻ ആ കാല് നീട്ടി വെച്ചൊന്നും കാണിക്കുന്നില്ല, അത് മോശമല്ലേ, അവർക്ക് ഒരിതല്ലേ. അപ്പോൾ അവിടെ അതാ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും കുഞ്ഞമ്മയും കൂടി തന്നെ ഉള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ ചെയ്ത്. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി വന്ന് ഇത് ഇവിടെ ഇതാണ് ഇതിൻ്റെ ഒരു സന്തോഷം കേട്ടോ. ഇങ്ങനെ ഭക്ഷണമൊക്കെ രാത്രിക്ക് വെക്കുമ്പോൾ അപ്പോഴേക്ക് ചോറൊക്കെ ആയി, കുഞ്ഞമ്മ അത് ഊറ്റുകയാണ്. പിന്നെ ഇങ്ങനെ അടുത്തുള്ളവരൊക്കെ വന്ന് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഇവർക്ക് പുറത്തൊന്നും പോകില്ലല്ലോ. ഞാൻ ഒരു വീഡിയോ വിട്ടിട്ടില്ലേ കുമാരപൂർണിമ, അന്നാണ് ഇവർ പുറത്തൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ. ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതും വിറകടുപ്പിൽ. അത് ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിവർ പറഞ്ഞു തരുന്ന ആ മെത്തേഡിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇവർക്കിങ്ങനെ അധികം മസാലകളൊന്നും ഇടൂല. പിന്നെ ഈ ചീൻചട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒഡീഷയിൽ കിട്ടുന്ന ഒരു ചീൻചട്ടിയാണ്. നല്ല അടിപൊളി തന്നെ, നല്ല കട്ടിയുള്ള ചീൻചട്ടിയാണ്, അടിയിലൊന്നും പിടിക്കില്ല. അപ്പോൾ ചീൻചട്ടിയൊക്കെ വെച്ച് ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് തോല് കളയാതെയാണ് ഇവരിടുക. നല്ല കഴുകി വൃത്തിയാക്കിയത്. അതെന്താന്ന് പറഞ്ഞു, അത് ഞാൻ ചോദിച്ചു തോല് എന്താ കളയാതെ ഇടുന്നത്? ഈ ഇറച്ചി മീനിൻ്റെ കൂടിയൊക്കെ ഇവർ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കും. അപ്പോൾ അത് വെന്തുടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത്. പക്ഷേ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് പോലും ഉരുളക്കിഴങ്ങ്. എന്നിട്ട് കഴിക്കാൻ നേരത്ത് അവർ ആ തോല് കളഞ്ഞിട്ട് കഴിക്കും. അപ്പോൾ എണ്ണയൊഴിച്ചു ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. ഒരു ബ്രൗൺ കളർ വരുന്നവരെ ആക്കിയെടുത്തതിന് ശേഷം അത് മാറ്റിയിട്ടാണ് ഉള്ളിയൊക്കെ ഇടുന്നത്. ഇവർ ഉണ്ടാക്കുന്ന സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ്. ഇവർ എല്ലാവരും ഇതവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുകയാണ്. നാടൻ ചിക്കൻ കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഈ കല്ലിൽ ഇത് ഇതുപോലത്തെ ഒരു കുട്ടി കല്ലുണ്ട്, അടുപ്പിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവെക്കും. എന്നിട്ട് ഇത് എന്തൊക്കെയാ അറിയോ, പട്ട, ഗ്രാമ്പൂ, കുരുമുളക് എല്ലാം കല്ലിലിങ്ങനെ ഇടിച്ച് പൊടിച്ച് അരച്ചിട്ട് അതാണ് നമ്മൾ ചിക്കൻ കറിയിൽ ഇടുന്നത്. അല്ലാതെ ഗരം മസാലയൊന്നും ഇടുന്നില്ല. റെസിപ്പി നോക്കി നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ടേസ്റ്റ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞാൻ പിന്നെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് വെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ഇവരുടെ രീതിയിൽ പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ചതച്ചിട്ട് ഇത് ഉരുളക്കിഴങ്ങ് ഏകദേശം ആയിട്ടോ. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങ് മാറ്റിയിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് മസാല തയ്യാറാക്കണം. മസാല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വിറകടുപ്പിൽ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കണ്ടോ. അധികം തന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉള്ളിയൊക്കെ വഴറ്റി എന്നിട്ട് നമുക്ക് ചിക്കൻ കറി, ഇവരുടെ ഒഡീഷ ഗ്രാമത്തിലെ ചിക്കൻ കറിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇവർക്ക് ഈ വില്ലേജ് ഏരിയയിലൊക്കെ ഉള്ളവരൊക്കെ ഇപ്പോൾ ദാ ഉള്ളീൻ്റെ കൂടെ കുറച്ചും കൂടി ഉപ്പിട്ട് കേട്ടോ, വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ വില്ലേജ് സ്റ്റൈല് ഫുഡ് എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അവർക്കധികം മസാലകളൊന്നുമില്ല. ഇപ്പം ഞാൻ ബെല്ലീഫ് ഇട്ടു ഒരു ഇത്. ഇപ്പോൾ ഓരോന്നോരോന്ന് അവർ തരുന്നതിനനുസരിച്ച് ഞാൻ ഇടുകയാണ്. നമ്മളെ പോലെ ഡബ്ബികളിൽ ഇങ്ങനെ മസാല സ്റ്റോക്ക് വെക്കുന്ന രീതിയൊന്നും ഇവിടെ ഇല്ല. അവർക്ക് ഇതിപ്പോൾ ഞാൻ ഉള്ളി ഏകദേശം ആയപ്പോൾ തക്കാളി ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നേരത്തെ ഇട്ടു, അത് വീഡിയോ എടുക്കാൻ മറന്നു പോന്നു, അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളി വഴന്നപ്പോൾ തന്നെ നമ്മൾ പൊതുവേ ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാലോ, സാധാ ഇതിപ്പോൾ ഞാൻ ഒരു കഷ്ണം പട്ട അതിൻ്റെ കൂടെ ഇടുകയാണ്. കുറച്ച് വലിപ്പത്തിലിട്ടത് അത് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ചെറുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കടിക്കുമല്ലോ, അപ്പോൾ കുറച്ച് വലിയ പീസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അകത്തെ കറിയൊക്കെ ആയി തിളച്ച് കഴിയുമ്പോൾ മാറ്റാമല്ലോ. അപ്പോൾ ഞാൻ ഇവർ പൊടിച്ച് തന്ന ഗരം മസാല എല്ലാം ഇത് ഇട്ടിട്ട് കല്ലിൽ പൊടിച്ച മസാലയാണ് ഇടുന്നത്. പാക്കറ്റ് ഗരം മസാല ഇല്ല. ഇവരങ്ങനെ മസാല വാങ്ങി സ്റ്റോക്ക് വെക്കലൊന്നുമില്ല. ഇപ്പോൾ ചിക്കൻ കറി വെക്കണമെങ്കിൽ അപ്പോൾ ഓടിപ്പോകും. ഇങ്ങനെ കുമ്മിട്ടിക്കടയൊക്കെ ഉണ്ടാവും, അവിടുന്ന് ഒരു പാക്കറ്റ് ചിക്കൻ മസാല വാങ്ങിക്കൊണ്ടുവന്നു, അതാണ് ഇടുന്നത്. ഒരു ഇച്ചിരി അങ്ങനെ നമ്മളിടുന്ന പോലെ 2-3 സ്പൂൺ അങ്ങനെയൊന്നുമില്ല, പേരിന്. ഇതിപ്പോൾ മല്ലിപ്പൊടി അവർ പൊടിപ്പിച്ച് വെച്ച പൊടി, മല്ലിപ്പൊടി കുറച്ചിടുന്നു, പിന്നെ മുളക് പൊടി കുറച്ച് ഇടുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, ഒരിച്ചിരി ചിക്കൻ മസാലയാണ് ഇടുന്നത്. ചെറിയ പാക്കറ്റ്, 1 രൂപേൻ്റെ പാക്കറ്റ്. ഇപ്പം എന്തെങ്കിലും കുക്കിങ്ങൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗരം മസാല ആയിക്കോട്ടെ, ചിക്കൻ പൊടി ആയിക്കോട്ടെ, ഒക്കെ ഒരു രൂപ പാക്കറ്റ് കിട്ടും. അത് ഓടിപ്പോയി വാങ്ങും, വെക്കും. അല്ലാതെ സ്റ്റോക്ക് വെക്കലൊന്നുമില്ല. ആയതുകൊണ്ട് കണൽ നല്ല ചൂടുണ്ട്, കരിഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് മസാല റെഡിയാക്കുകയാണ്. നമ്മളിങ്ങനെ ഒരുപാട് മസാലയൊക്കെ ഇട്ട് വെക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ കുറച്ച് മസാലയൊക്കെ ഇട്ട് വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ ഇവർ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി വന്നിട്ട് ഇങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും അവരുടെ കൂട്ടത്തിൽ എല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ മസാലയൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീയിലാകുമ്പോൾ നല്ല ചൂടും ഉണ്ടാവും, മൊബൈലൊക്കെ ചൂടാകുന്നുണ്ട്. പിന്നെ അത് ഓഫാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും നടക്കുന്നുണ്ട്, കുക്കിങ്ങും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാൻ ചിക്കൻ ഇട്ടു. അതപ്പോൾ വീഡിയോ എടുത്തില്ല. അത് ഞാൻ കുഞ്ഞുമ്മേനോട് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓരോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിക്കൻ ഇടുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിന്ന്. അപ്പോൾ ചിക്കനും കൂടി ഈ മസാലയിൽ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. വഴറ്റുക എന്ന് പറഞ്ഞാൽ വഴറ്റി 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 ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് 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 വഴറ്റിയിട്ട് നന്നായിട്ട് അത് അങ്ങനെ തന്നെ ചിക്കൻ വേവും. ആ വഴറ്റിയത് കുട്ടികൾക്കെല്ലാം കൊടുക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ വഴറ്റി വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ഉരുളക്കിഴങ്ങ് ഇവർ മുറിച്ചു, എന്തായാലും മുറിച്ചതല്ലേ, എന്നാൽ അതിട്ടേക്കാന്ന് പറഞ്ഞിട്ടു. ഇവർക്ക് ഈ ചിക്കൻ വെക്കുമ്പോഴും മീൻ വെക്കുമ്പോഴെല്ലാം കിഴങ്ങിടും. അത് ഭയങ്കര ഇഷ്ടമാണ് പോലും അവർക്ക്. ആ കിഴങ്ങൊക്കെ കൂട്ടി കഴിക്കുന്നത് പൊതുവേ അറിയാമല്ലോ, നോർത്തിൽ കിഴങ്ങ് പരിപ്പ് ഒക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കൃഷിയും ഉണ്ട് കിഴങ്ങൊക്കെ, അപ്പോൾ അവർക്ക് കിഴങ്ങിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ അങ്ങനെ വെള്ളമൊഴിച്ച് വഴറ്റി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഈ വഴറ്റിയെടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിങ്ങനെ കോരി കഴിക്കാനൊക്കെ. നമ്മളങ്ങനെ കഴിക്കില്ല, കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കും. എന്നിട്ട് ഇത് മൂടി ഇടയ്ക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേവുമല്ലോ, വേവും. പിന്നെയാണ് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുഞ്ഞമ്മമാരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഈ വീഡിയോ എനിക്ക് വിടണം, നിങ്ങളുടെ ഈ അടുക്കളയൊക്കെ വിടണം എന്ന് പറഞ്ഞിട്ട് അവരതെല്ലാം കേട്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ നല്ല ഇതിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും ഈ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. ഹൈപ്പ് വന്നാൽ ഹൈപ്പ് ഒന്ന് നക്കണം. അപ്പോൾ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ ഞാൻ ഒഡീഷയിൽ ഇങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ചിക്കൻ കറി നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയാം ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇതുപോലെ കല്ലിലൊക്കെ ഇടിച്ച മസാലയൊക്കെ ഇട്ട് അധികം വേറെ വാങ്ങുന്ന മസാലയൊന്നും ഇടാതെയൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്യണം. അപ്പം അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇങ്ങനെ വിറകടുപ്പിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ പൊതുവേ ഇപ്പോൾ എല്ലാവരും ഗ്യാസിലൊക്കെ അല്ലേ, പക്ഷേ വിറകടുപ്പിലൊക്കെ വെക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
അപ്പം ഞാൻ ഇടയ്ക്ക് മൊബൈലൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഈ തീയിൻ്റെ ചൂടിന് ഭയങ്കര ചൂടെടുത്തിട്ട് മൊബൈൽ ഹീറ്റാവുന്നതുകൊണ്ട് ഞാൻ ചില സമയത്ത് ഓഫാക്കിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഓണാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്, വീഡിയോ അധികം ലെങ്ത് ആകാതെ. അപ്പോൾ ഞാൻ പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് ചിക്കനൊന്ന് ആയിക്കോട്ടെ, എന്നിട്ട് ഞാൻ അതും കൂടി കാണിച്ചു തരാം. നന്നായി വഴന്ന് വന്നതിന് ശേഷം വെള്ളം ഒഴിച്ചു കേട്ടോ. നമ്മൾ തിളപ്പിച്ച വെള്ളമൊന്നും ഒഴിക്കുന്നതല്ല, പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. കാരണം തീയിൻ്റെ ചൂടിൽ നല്ല തീ കത്തുന്നുണ്ടോ, ഭയങ്കര ഹീറ്റായിരിക്കുമല്ലോ. അതുകൊണ്ട് പച്ചവെള്ളം ഒഴിച്ചാലും ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ചിക്കനിൽ ഒഴിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ അടുപ്പിലൊക്കെ വെക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചാൽ അത് പെട്ടെന്ന് തിളച്ച് കിട്ടുമല്ലോ. അതുകൊണ്ട് പച്ചവെള്ളമാണ് ഒഴിച്ചത്. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു, മൂടി വെച്ചു. ചിക്കൻ അവിടെ വേവട്ടെ. അപ്പോൾ ഞാനിവരോട് എന്നെ മോനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഞാൻ തന്നെയാണ് ഇവിടെ കുക്ക് ചെയ്യുന്നതെന്നൊക്കെ കാണിക്കുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ ലട്ടയൊക്കെ വിട്ടിരിക്കുകയാണ്. നമ്മുടെ വർത്താനമൊന്നും തീരില്ല. ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എല്ലാവരും കാണും, ഇങ്ങനെ ഇടിച്ചും പൊടിച്ചും ഒക്കെ ഉള്ളതാണ് എല്ലാവർക്കും താല്പര്യം കാണാൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടണം. അതിന് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പറയുകയാണ്. അപ്പോൾ അവർക്ക് സന്തോഷമാണ് കേട്ടോ, കേരളത്തിലുള്ളവരൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെയുള്ള ചിന്തയിൽ അവരെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇരുന്ന് എല്ലാവരും കൂടി തീയിൻ്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ വർത്തമാനം പറയലാണ്. അപ്പോൾ വലിയ കുഞ്ഞമ്മയും വന്ന് തീയിൻ്റെ ചോട്ടിലിരുന്ന് തണുക്കുന്ന കുറച്ച് നേരം തീയിൻ്റെ അടുത്തിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, മോനെ നോക്കാനൊക്കെ പോകുന്നുണ്ട്. മോനവിടെ കളിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു അടുക്കള കണ്ടില്ലേ, ഈ മുള കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് മണ്ണൊക്കെ ഇട്ട് കെട്ടിയിട്ടാണ്. ശരിക്ക് ഇവരെല്ലാവരുടെ മിക്കവാറും വീടുകളിലെ അടുക്കള ഇതാണ്. മിക്കവാറും നല്ല എല്ലാ വീടുകളിലും ഇവർക്ക് നല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ കാശില്ല എന്ന് വിചാരിക്കരുത്. ഞാൻ അതൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ, എന്താണ് ഇവരുടെ ബിസിനസ്. അപ്പോൾ നിങ്ങൾക്കറിയാം അവർക്ക് പൈസയുള്ളവരാണോ കാശുള്ളവരാണോ. ഞാൻ തമ്പനിയിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൊടുത്തില്ലേ, എല്ലാവരുടെയും അടുക്കള ഇതാണ്, അത് സത്യമാണോ അല്ലയോ എന്നൊക്കെ ഞാൻ ഇവരുടെ ബിസിനസ് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഓൾറെഡി വെന്തതാണ്, കാരണം നമ്മളിങ്ങനെ വഴറ്റിയല്ലോ. എന്നാലും ഒന്ന് ആ വെള്ളത്തിൽ കിടന്നൊന്ന് തിളക്കട്ടെ. ഇവർക്ക് ചിക്കൻ ഇങ്ങനെ വരട്ടിയതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ ചാറ് പോലെയുള്ള കറിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുറുകിയ പോലെയാണ് വെക്കുക. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക, നമുക്ക് ചാറാണ് നല്ലത്. ഇപ്പോൾ രാത്രി ചിക്കനും ചോറുമാണല്ലോ, സാധാരണ ചപ്പാത്തിയാണ്. അപ്പോൾ ഇന്ന് ഒരു നമുക്ക് ചിക്കനും ചോറും ആക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കോരി കൊണ്ടുപോയി മോന് കൊടുക്കാൻ കേട്ടോ. മോനൊക്കെ വിശക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ മോന് കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ ചിക്കൻ കറിയൊക്കെ ആയി. പിന്നെ കുറച്ച് വീഡിയോ അങ്ങോട്ട് മിസ്സായി എന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റായി, 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ മക്കൾക്ക് മോന് വിശക്കുന്നുണ്ട്. അപ്പോൾ മോനും കറി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മോനും ചെറിയ കൊച്ചച്ഛനും നമ്മൾ വിളമ്പി കൊടുത്തു അടുപ്പത്ത് നിന്ന്.
പിന്നെ ഇറക്കിയില്ല ചിക്കൻ, അവിടെ കിടന്ന് തിളക്കട്ടെ, നമ്മൾ കഴിക്കുമ്പോൾ എടുക്കാമല്ലോ, നല്ല ചൂടോടെ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് തണുപ്പൊക്കെ തുടങ്ങിയ സമയമാണ്. അങ്ങനെ അത് ഇറക്കാതെ വെച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുകയാണ്. ഇന്ന് നമ്മൾ 4 പേരുണ്ട്. ഇന്നലത്തെ പൂജയിൽ ഞങ്ങൾ 3 പേരായിരുന്നു.
ମୁଁ ସବୁ ଛାଡ଼ିକି ଖୁଡ଼ିଙ୍କ ମୋବାଇଲ ଛାଡ଼ିବି।
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 4 പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരേ ഇല ഇട്ടിട്ട് 4 പേര് ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്.
5 ଜଣ ବସିକି ଖାଉଛନ୍ତି ଏଇ ଛାଡ଼ ଦିନରେ। ଦେଖିଲ ସୁମି ବା ତମରି ସୁମି ମାନେ ଇଏ
അപ്പോൾ എന്നെ വിളിക്കുകയാണ്, വാ മതി വീഡിയോ എടുത്തത്, ഭക്ഷണം കഴിക്കാൻ വാ. കുറേ 10:30 ആയി തോന്നുന്നു.
ନା ମୋର ୟୁଟ୍ୟୁବ ସେଇ ଇନଷ୍ଟା ରିଲ୍ କରୁଛନ୍ତି।
പിന്നെ തണുപ്പായതുകൊണ്ട് അപ്പോൾ അത് ഇവരൊക്കെ പറയാണ്, ആ എടുത്തോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്ന ഇതും കൂടി ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ അവിടെ നിന്നിട്ട് ആ വീഡിയോ എടുത്ത് പിന്നെ അത് ഓഫാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയത്.
ମୋର ସେମିତି ଭିଡ଼ିଓ ନା ଏମିତି କହିବୁ ଏଇଠି ଏମିତି ଏମିତି ଅଛି ସେଇ ମୋର ଅଲଗା ଭିଡ଼ିଓ।
അപ്പോൾ ഇതുപോലെ വലിയ ഇല ഇട്ടിട്ട് 4 പേര് ഒന്നിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത് എനിക്കുള്ള ഇരിക്കാനുള്ള ഇങ്ങനെ ഒരു ചെറിയ കുഞ്ഞു പായ പോലത്തെ ഉണ്ട്, അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4 പേര് ഒന്നിച്ചൊരു ഇലയിലാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഇതാണ് പച്ച ചെമ്മീൻ. ഇത് ഫുള്ള് പച്ച ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ്റെ വിലയൊക്കെ അറിയാലോ. അപ്പോൾ എൻ്റെ കൊച്ചച്ഛനെ ഇവർക്ക് മീനിൻ്റെ ബിസിനസ്സാണ്. വലിയ വലിയ ഹോട്ടലിലേക്ക് ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഇതാണ്. അപ്പോൾ നല്ല വരുമാനമൊക്കെ ഉണ്ട്. ഫുള്ള് മീൻ സ്റ്റോക്കാണ്. ഇതിവിടെ വലിയ വലിയ ടൗണിൽ, ഇപ്പോൾ പുരി ടൗണിലൊക്കെ വലിയ ടൗണിൽ വലിയ വലിയ ഹോട്ടലിലേക്ക് മീൻ എത്തിക്കലാണ് ബിസിനസ്. അപ്പം ഞാൻ ഇത് കണ്ടില്ലേ, വലിയ വലിയ മീനുകൾ, എല്ലാ സൈസ് മീനുണ്ട്. ചെമ്മീനും കൂടുതലാണ് കേട്ടോ, പച്ച ചെമ്മീൻ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം ഐസിലിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് അവർ രാവിലെ പിറ്റേന്ന് കൊണ്ടുപോയിട്ട് ഹോട്ടലുകളിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ കുറേ സ്റ്റോക്ക് വേണമല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ കൊച്ചച്ഛനെല്ലാം നമുക്ക് കാണിച്ചു തരികയാണ്. ഇത് ഇവിടെയും വലിയ വലിയ ചെമ്മീൻ, പച്ച ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. വലിയ പിടയ്ക്കുന്ന മീനിനെയൊക്കെ കൊണ്ടുവന്ന് ഒരിക്കൽ വീട്ടിലേക്ക് കൊടുത്തു വിട്ടിരുന്നു. അന്ന് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ബിസിനസ് മീനിൻ്റെ ബിസിനസ്സാണ്, നല്ല വരുമാനമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ബിസിനസ്സും പൈസയൊക്കെ ഉള്ളവർ അവരുടെ അടുക്കളയാണത്. അവർക്കതാണ് ഇഷ്ടം. അവർ ആ ഇത്രയും വലിയ വീട് ഇട്ടിട്ട് ആ അടുക്കള പൊളിച്ചിട്ടില്ല. അവർക്ക് അവിടെ ഇരുന്ന് കുക്ക് ചെയ്യാനും അവിടെ ഇരുന്ന് സംസാരിക്കാനൊക്കെ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എത്ര വലിയ സമ്പന്നരായാലും അവരുടെ അടുക്കള ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞത് അതാണ് കേട്ടോ. കഴിഞ്ഞ പൂജേൻ്റെ കാര്യമൊക്കെ ആയതുകൊണ്ട് കുറേ ഫുൾ ഡീറ്റെയിൽ കാണിക്കാൻ പറ്റിയില്ല. അതാണ് ഇപ്പോൾ കാണിച്ചത്. ഇപ്പോൾ ഇവിടെ കണ്ടോ വലിയൊരു മീനിനെ കൊണ്ടുവന്നിട്ട്, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഇത്രയും വലിയ മീനൊക്കെ കാണുന്നത്. എനിക്കെല്ലാം എന്നിട്ട് എടുത്തെടുത്ത് കാണിച്ച് ഇതിൻ്റെ ഓരോ പേരുകളും പറയുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ രാത്രി കുഞ്ഞമ്മയും കൊച്ചച്ഛനും കൂടി ഇതെല്ലാം റെഡിയൊക്കെ ആക്കി വെക്കും. അപ്പോൾ ഞാൻ ഓടി വന്നതാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ എല്ലാം ഐസിലിട്ട് വെക്കണം. ഇത് കണ്ടോ എന്തോരു വലിയ മീനോ, ഇത് എത്ര കിലോ ഉണ്ടാവൂലേ. ഞാൻ പറഞ്ഞു നിൽക്ക് നിൽക്ക് എന്നെ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കണ്ടോ, എന്ത് വലിയ മീനറിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചച്ഛൻ്റെ ബിസിനസ്.
ഇത് കണ്ടോ, എല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി എല്ലാം സൈസ് ചെയ്തിട്ട് ബോക്സിൽ വെച്ചിട്ട് രാവിലെ വണ്ടിയിൽ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഓരോ മീൻ വേർതിരിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ കണ്ടോ സൈസ് ചെയ്ത് അടുക്കി അടുക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഐസൊക്കെ ഇട്ടിട്ട് എല്ലാം പാക്ക് ചെയ്ത് വെക്കും. രാവിലെ എടുത്തിട്ട് ഇവിടെ കണ്ടോ ഐസ് ഇട്ട് വെച്ചിരിക്കുന്നത്. കുഞ്ഞമ്മയുടെയും കൊച്ചച്ഛന്റെയും ജോലി. അപ്പം നമ്മൾ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. ഒരുപാട് രാത്രിയായി. അപ്പോൾ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഇനി ഒരു അടിപൊളി ഒരു വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks for watching.